ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Nishas Timepass. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് പോകുന്നുണ്ട്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഓരോരോ തിരക്കുകളുകൊണ്ട് അങ്ങനെ നീണ്ടു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന രണ്ട് റെസിപ്പീസാണ് കാണിക്കുന്നത്. ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ചെമ്മീൻ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ chemmeen mulakittathu കഴിക്കാത്തവർ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ചെമ്മീനൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ചെമ്മീൻ. ഇനി ഇത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു നോർമൽ രീതിയിലുള്ള മാഗ്നേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊരു ബൗളിലേക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നമ്മളുടെ ചെമ്മീനുണ്ടല്ലോ കഴുകി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കുക. അപ്പോൾ ഇതാ ചെമ്മീൻ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ മേളിലുള്ള ആ ഒരു ഞരമ്പ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതും കൂടി എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ എൻ്റെ ഹെൽപ്പർ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ചൊരു ടേസ്റ്റൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഇങ്ങോട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ചെമ്മീൻ നമ്മൾ വൃത്തിയാക്കുമ്പോൾ ആ ഒരു ഞരമ്പ് പോലത്തെ സംഭവം എടുത്ത് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലാണ് പലർക്കും വയറുവേദന, ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അത് കളഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ആ ഒരു സംഭവം എടുത്ത് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് ചെമ്മീൻ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാനും വേണ്ടി വെച്ചതിന് ശേഷം ഞാനിപ്പോൾ അതാ അത് കുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലല്ല കേട്ടോ, ഇതിന് വെളിച്ചെണ്ണ തന്നെ എടുക്കണം. ഇനി ഇതാ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റല്ല, ഞാനിപ്പോൾ ഇവിടെ ചതച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ പേസ്റ്റാണുള്ളതെന്ന് വെച്ചാൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ, ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഒരു അഞ്ച് പത്ത് അല്ലി എടുത്തിട്ട് ചെറിയ പോലെ കട്ട് ചെയ്തിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ ഉള്ളി കൂടുതൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മളെ കറിക്ക്. അപ്പോൾ എത്ര ചെമ്മീനുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഉള്ളിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത ചെമ്മീനൊക്കെ പാകമായിട്ടൊരു അഞ്ചാറ് എട്ട് അല്ലിയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ആ ചെറിയ ഉള്ളി എടുത്തിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ എനിക്കിതിൽ എണ്ണ എത്ര ഒഴിച്ചാലും മതിയാവാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്ര ഹെൽത്തി ഒന്നുമല്ല, പക്ഷെ കാണുമ്പോൾ ഒരു ലുക്കൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ച് കൊടുത്തിക്കണേ കേട്ടോ. ഇനി അത് ആ ഒരു ചെമ്മീൻ സോറി ചെറിയ ഉള്ളി അതിലിങ്ങോട്ട് എണ്ണയിൽ മൂത്തിങ്ങോട്ട് വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ ഒരു തക്കാളി ഇട്ടാലും മതി. ഇപ്പോഴത്തെ തക്കാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടി ചേർന്നാൽ തോന്നണ അത്രയും വലുപ്പമുണ്ടാവുമല്ലോ ഒരു തക്കാളി. അപ്പോൾ ആ സൈസിലുള്ള തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റെണ്ണം ചേർത്താൽ മതി. ഞാനിപ്പോൾ രണ്ടെണ്ണം മീഡിയം സൈസിലുള്ളതാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ആ തക്കാളി ഒന്ന് നല്ല പോലെ ഇങ്ങോട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ ഒന്ന് പാത്രം ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേവിച്ചാൽ അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ ഉപ്പിട്ട് കൊടുത്താൽ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടാൽ, നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു എരിവ് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് അതിനനുസരിച്ച് കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇത് ഈ വെളിച്ചെണ്ണയിൽ നല്ലപോലെ അങ്ങോട്ട് അതിൻ്റെ ആ ഒരു പൊടിയുടെ ഒക്കെ ഒരു റോസ്റ്റ് ടേസ്റ്റ് മാറണ വരെ ഒന്നുകൊണ്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. നമ്മളുടെ ആ ഒരു ഇളക്കൽ പരിപാടി എത്ര സമയം ചെയ്യണം എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഗ്രേവിൻ്റെ മേളിൽ എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ കുറച്ച് നേരം അതങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴേ ആ ഒരു പൊടീൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ട് അടിപൊളി ടേസ്റ്റിൽ കായി വരുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ പാൻ ക്ലോസ് ചെയ്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഇത് ചൂടുള്ള വെള്ളമാണ്. ഒരിക്കലും പച്ചവെള്ളം ഇതുപോലത്തെ കറികളിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അതായത് വെന്ത കറിയിലേക്ക് പിന്നെ നമ്മൾ പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പാത്രമൊക്കെ ക്ലോസ് ചെയ്തിട്ട് വേവിക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഇതാ ചായ റെഡി ആവണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്കാണ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരേ സമയം നമുക്ക് രണ്ടും മൂന്നും പണികളൊക്കെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്തിട്ട് പെട്ടെന്ന് കിച്ചണിൽ നിന്ന് അങ്ങോട്ട് എസ്കേപ്പ് ആവാം. ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. രണ്ട് സ്റ്റൗവിലും വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ വേഗം വേഗം തന്നെ കുക്കിംഗ് കണ്ട് കംപ്ലീറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ ചെമ്മീൻ കറി ആണതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചായയും കൂടി റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മളെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കണം. ഉപ്പുണ്ടെങ്കിലല്ലേ കറി ടേസ്റ്റ് ഉള്ളൂ. ഇനി ഇതാ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട പ്രധാന ഒരു സംഭവമാണ് കറിവേപ്പില. കറിവേപ്പില ഇല്ലാതെ ഒരു കറിയും എനിക്ക് ആലോചിക്കാനേ വയ്യ. ഞാനപ്പോൾ വേഗം പോയിട്ട് കറിവേപ്പില പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ Chemmeen mulakittathu ഇവിടെ റെഡിയാണ്. ഇത്രേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലിപ്പോൾ എന്താ ഇത്ര പുതുമാന്നില്ലേ, എല്ലാവരും ഉണ്ടാക്കണത് തന്നെയല്ലേ എന്ന്. പക്ഷേങ്കിൽ കൂടുതൽ പേരും സവാള ചേർത്തിട്ടായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ട് ചെറിയ ഉള്ളി വെച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കോളി, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്തു. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറി അവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് എന്ത് കഴിക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മളുടെ മലപ്പുറം ജില്ലക്കാരുടെ സ്വന്തം ദേശീയ ഭക്ഷണമായിട്ടുള്ള ദോശയാണ്. നീർദോശ എന്ന് പലയിടത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിവിടെ വെറും ദോശ എന്ന് തന്നെ പറയലുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സംഭവം. ഇതിന് വലിയൊരു റെസിപ്പി എന്ന് പറയാനൊന്നുമില്ല. നമ്മളുടെ പച്ചരിപ്പൊടി ഉണ്ടല്ലോ, അതങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇതേപോലത്തെ ദോശക്കല്ലിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ട് ചുറ്റിച്ചൊഴിച്ചിട്ട് ക്ലോസ് ചെയ്താൽ നമ്മളെ ദോശ റെഡി ഇട്ടാ. ഒന്നോ രണ്ടോ സെക്കൻഡ് ക്ലോസ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം തുറന്ന് നോക്കിയാൽ അടിപൊളി ദോശ കിട്ടും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഞാൻ പറയുന്നത് നമ്മളുടെ മലപ്പുറം ജില്ലയിലുള്ള ഒരുവിധം ആൾക്കാർക്കൊക്കെ ഡെയിലി ഉണ്ടാക്കി ഉണ്ടാക്കി തഴമ്പ് തട്ടിയിട്ടുള്ളൊരു വിഭവമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് പലരും വീഡിയോ കാണുമ്പോൾ ഞാനിങ്ങനെ റെസിപ്പി ഭയങ്കര ഡീറ്റെയിൽഡായിട്ട് ദോശേൻ്റെത് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ വിചാരിക്കും ഇവക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. അതുകൊണ്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു തീർത്തതാണ്. പക്ഷേങ്കിൽ നമ്മൾ മലപ്പുറം ജില്ലയിലുള്ളവർ മാത്രമല്ല, പുറമേ നിന്നുള്ള കുറേ പേര് നമ്മളുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ വീഡിയോ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ടൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ്, നമുക്കിതിങ്ങനെ എപ്പോഴും ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും സിമ്പിള്. അല്ലാതെ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ സാധാ അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ ആ അരിപ്പൊടി തന്നെയാണ്. അതങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ ഒരുപാട് ലൂസായി പോവണ്ട, എന്നാൽ ഒത്തിരി കട്ടിയാവാത്ത രീതിയിൽ ഈ ഒരു മാവ് കാണുമ്പോൾ അറിയാലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കലക്കിയെടുക്കുക. എനിക്ക് കറക്റ്റ് അളവ് പറഞ്ഞു തരാൻ പറ്റണില്ല, കാരണം നമ്മളിതൊരു ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിയൊക്കെയാണ് നമ്മൾ എടുത്തുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഗ്ലാസിൻ്റെ അടുത്തൊക്കെ വെള്ളം മതിയാവും കേട്ടോ. ഒരുപാട് ലൂസായാലും ദോശ ശരിയായി കിട്ടൂല, തിക്കായിട്ടുണ്ടെങ്കിൽ ഒട്ടും ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കലക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക കേട്ടോ. പിന്നെ പലരും തേങ്ങയൊക്കെ ചേർക്കണ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് തേങ്ങ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടാത്ത പോലൊരു ഫീല് തോന്നിയിട്ട് ഞാനിപ്പോൾ അങ്ങനെ തേങ്ങ ചേർക്കലില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നിർദോശ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. ഞാനിതാ ഇന്നിപ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെ ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് കുട്ടികൾ കാട്ടണ കണ്ടില്ലേ, അവർ പഞ്ചസാര കൂട്ടിയിട്ടാണ് ഈ ദോശ കഴിക്കണത് കേട്ടോ. അത് നമ്മളുടെ കറീൻ്റെ ടേസ്റ്റ് കുറവുകൊണ്ടോ ഒന്നുമല്ല, ഇവിടെ മോനുവിന് ചെമ്മീൻ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ചെമ്മീൻ വെച്ചിട്ട് എന്ത് തന്നെ ഉണ്ടാക്കി കൊടുത്താലും അവൻ കഴിക്കൂല. അതുകൊണ്ട് തലേ ദിവസത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അത് വേണോ ചോദിച്ചപ്പോൾ അവനക്ക് വേണ്ട, ഇങ്ങനെ പഞ്ചസാര കൂട്ടി കഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്.
ആണ് കേട്ടോ.
അപ്പോൾ ഇക്കാക്ക ചെയ്യണ പോലെ തന്നെ അനിയത്തി ഇതാ പഞ്ചസാരയും ചെമ്മീൻ കറിയും കൂടി മിക്സ് ആക്കിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. രണ്ടും വേണം അവൾക്ക്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറേ ദിവസമായിട്ട് വിചാരിക്കുകയാണ് നമുക്ക് മീൻ പൊള്ളിച്ച് കഴിക്കണമെന്ന് കേട്ടോ. കുറേ മുന്നൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പം അടുത്തൊന്നും ആ മീൻ പൊള്ളിച്ചത് കഴിച്ചിട്ടില്ല. അപ്പോൾ ആവോലി കിട്ടിയപ്പോൾ ഒരു പൊതി നമുക്കിതൊന്ന് അങ്ങോട്ട് പൊള്ളിച്ചെടുത്താലോ എന്ന്. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ അതൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആവോലി വലിയ മീനല്ല, വലിയ ആവോലിയല്ല, ഒരു മീഡിയം സൈസിലുള്ളതാണ് കിട്ടിയത് കേട്ടോ. നമുക്കിപ്പോൾ അതൊക്കെ മതി. ഇനിയിപ്പോൾ ഇതൊന്നു മാഗ്നേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയും സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയാണ് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പൊടികളെല്ലാം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയിൽ നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നല്ല പോലെ ഈ ഒരു മസാല തേച്ച് പിടിപ്പിക്കുക. നല്ല പോലെ തന്നെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നല്ല പോലെ മീനിൽ ആയി കിട്ടുന്ന രീതിയിൽ തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീനൊന്ന് വരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഉള്ളിലേക്കൊക്കെ നല്ലപോലെ അതിൻ്റെ ഒരു മസാല ഇറങ്ങിക്കോളും. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഇതാ ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്തെടുക്കുകയാണ്. ഒന്നിച്ചിട്ടാലേ നമുക്കിങ്ങനെ വൃത്തിയിൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്ന് മാത്രം എടുത്തിട്ട് ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. വലിയ ആവോലി അല്ലാന്നുണ്ടെങ്കിലും കുറച്ചൊരു മീഡിയം സൈസിൽ വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഒന്നിച്ചിട്ടിട്ട് നമ്മൾ മാഗ്നേറ്റ് ചെയ്യൽ പരിപാടി നടക്കൂല കേട്ടോ. അപ്പോൾ ഓരോന്ന് അത്ര വലിയൊരു പാത്രമല്ല, അപ്പോൾ ഓരോന്ന് മാത്രമായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് സൈഡിലും നല്ല പോലെ മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇവരങ്ങോട്ട് സുന്ദര കുട്ടപ്പന്മാരാക്കി നിർത്തുക. ഇനി ഈ ഒരു മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതേ സമയത്തിൽ തന്നെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കരുത്. കുറച്ചൊരു അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അതൊന്നും അങ്ങോട്ട് മസാല പിടിക്കട്ടെ. നമുക്കിങ്ങനെ വെച്ചിരിക്കാൻ സമയമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷേങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. അതിൽ എന്നാലേ ആ ഒരു മീനിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ഒരു ഫ്ലേവറൊക്കെ പിടിച്ചിട്ട് സെറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ സമയമുള്ളവർ ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം മാത്രം നമ്മളുടെ മീൻ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ എല്ലാ മീനും നല്ല പോലെ തന്നെ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം അവിടെ വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇനി ഫ്രൈ ചെയ്യൽ പരിപാടി. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ ഞാനങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ ഒരുപാട് പണികളുണ്ടല്ലോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് വന്നതിന് ശേഷമാണ് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വന്നപ്പോൾ മീനൊക്കെ ഇതാ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മീൻ അവിടെ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം.
Meen pollichathu റെഡിയാക്കുമ്പോൾ അതിലേക്കൊരു മസാല
തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് അരച്ച് പേസ്റ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയമായപ്പോഴേക്കും ഇതാ നമ്മൾ മീനിൻ്റെ ഒരു ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി അപ്പുറത്തെ സൈഡും വെന്താൽ നമ്മളെ മീൻ ഫ്രൈ ചെയ്യൽ പരിപാടി കഴിയും കേട്ടോ. ഇനി ഇതാ നമുക്ക് നമ്മളെ മീൻ പൊള്ളിച്ചതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലൊരു പാന് വെച്ച് കൊടുത്തിട്ട് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ എന്താ പറയുക മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള, അതങ്ങോട്ട് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ജസ്റ്റ് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങോട്ട് ക്ലോസ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള വഴറ്റി കിട്ടുമല്ലോ. ഇനി ഇതാ
വഴറ്റിയെടുത്തിട്ടുള്ള സവാളയിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് നമ്മുടെ മസാലക്ക് ആവശ്യമായിട്ടുള്ള പൗഡേഴ്സാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും പല റെസിപ്പീസും യൂട്യൂബിൽ കാണുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടീൻ്റെ ഒക്കെ അളവൊക്കെ പറയുമ്പോൾ കാൽ ടീസ്പൂൺ എന്നൊക്കെ പറയണത് കേൾക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും കാൽ ടീസ്പൂൺ ഇട്ടിട്ട് വിചാരിക്കും എന്തപ്പോൾ ഇവർ പറയണത് എന്ന്. കാരണം ഞാൻ കാൽ ടീസ്പൂൺ ചേർക്കുമ്പോൾ ഒരിക്കലും എനിക്കത് ശരിയായ രീതിയിലുള്ളൊരു കളറ് കിട്ടലില്ല. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഒരു നല്ലൊരു കളറൊക്കെ ഗ്രേവിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. പക്ഷേങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്താൽ ആ ഒരു കളറ് കിട്ടലില്ല കേട്ടോ. പക്ഷേങ്കിൽ ഏതൊരു റെസിപ്പി എടുത്ത് നോക്കിയാലും മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ ഇത് മാത്രമേ കേൾക്കലുള്ളൂ. അപ്പോൾ ഞാൻ കുറേ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് എനിക്കതിൻ്റെ ടെക്നിക്ക് പിടികിട്ടിയത് കേട്ടോ. അവർ ഈ പറയുന്ന കാൽ ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി പാക്കറ്റ് പൊടിയാണ്. അത് കാൽ ടീസ്പൂണൊക്കെ മതി, നമ്മൾ വിചാരിച്ച കളറ് അതൊക്കെ മേലെ കിട്ടും. പക്ഷേങ്കിൽ നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കണ മഞ്ഞൾപ്പൊടി ഒരിക്കലും കാൽ ടീസ്പൂൺ ചേർത്താലേ വിചാരിക്കണ കളറ് കിട്ടൂല. അപ്പോൾ ഞാൻ ചേർക്കലൊരു മുക്കാൽ ടീസ്പൂണൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിവിടെ ഒന്ന് ക്ലാരിഫൈ ചെയ്തെന്നേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളായിരിക്കും, ഓരോരോ മഞ്ഞളിനനുസരിച്ചായിരിക്കും. എന്തൊക്കെയായാലും വീട്ടിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള മഞ്ഞൾ കുറച്ച് അധികം ചേർത്തെങ്കിൽ തന്നെ കളറും ആ ഒരു ഇതൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് കൂടുതൽ ചേർത്തെന്ന് വെച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. മായം ചേർക്കാത്ത നല്ല മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് പോയി കിട്ടിയതിൻ്റെ ശേഷം ഞാനിതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ലപോലൊക്കെ ഉപ്പിട്ടിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് റെഡിയാക്കിയാൽ നമ്മളെ എന്താ പറയുക മീൻ പൊള്ളിച്ചതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാതെ എനിക്കൊരു പരിപാടിയും ഇല്ല കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വേഗം പോയിട്ട് വാഴേൻ്റെ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വാഴേൻ്റെ ഇല ഇല്ലാതെ നമുക്ക് മീൻ പൊള്ളിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാ വാഴേൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് കഴുകി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗ്രേവി കുറച്ചങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് മേലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനും കൂടെ വെച്ച് കൊടുക്കുക. പിന്നെ മീനിൻ്റെ മുകളിലായിട്ട് വീണ്ടും മീനൊന്ന് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കുറച്ചും കൂടി ആ മസാല വെച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്നങ്ങോട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക.
ഒന്ന് ഒരു സ്പൂണോ തവി
മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ആക്കി കൊടുത്തിട്ട് ആ ഇല നമ്മളങ്ങോട്ട് മടക്കിയെടുക്കുക. ഇപ്പം ഞാനിതാ കാണിക്കണ പോലെ തന്നെ മടക്കിയിട്ട് അതിങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മടക്കി വെച്ചത് അഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ വാഴൻ്റെ നാര് വെച്ചിട്ട് തന്നെ ഒന്നങ്ങോട്ട് കെട്ടിക്കൊടുക്കുക. അങ്ങനെ ഓരോരോ മീനും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നേരത്തെ മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള അതേ സെയിം പാനിൽ തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് പൊള്ളിച്ചെടുക്കുന്നത്. കഴുകിയിട്ടൊന്നുമില്ല, ആ പാനിൽ തന്നെ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുള്ള ഓരോരോ പൊതിയും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മീനിലേക്ക് ആ ഒരു മസാലേൻ്റെയും പിന്നെ ഈ വാഴയിലേൻ്റെയും ഒക്കെ ഒരു ഫ്ലേവർ ഇറങ്ങി കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ വെന്ത കാര്യങ്ങളാണ്. മീനായാലും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. മസാല ഓൾറെഡി വെന്തത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ വേവാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് എടുത്താൽ മതി. ആ ഇലൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ മാത്രം വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ Meen pollichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ കാത്തു നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് തിന്നാനൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ഇവർക്കിവിടെ ക്ഷമയൊന്നുമില്ല, ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കൂടെ ആ ഇലയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ചൂടോടുകൂടെ സെർവ് ചെയ്യാനുള്ള ആ ഒരു ഇഷ്ടം, ഇഷ്ടം എന്നല്ല ക്ഷമ ഇല്ലായ്മ, അതുകൊണ്ട് വേഗം തന്നെ ഇതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ avoli pollichathu കഴിച്ചു നോക്കാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടീസിന് മാത്രമല്ല നമുക്ക് വലിയവർക്കും നല്ലപോലെ ഇഷ്ടമാവുന്ന ഒരു കിടു സംഭവം തന്നെയാണ് കേട്ടോ. വേറൊന്നും വേണ്ട കൂട്ടാനായിട്ട് ചോറിലേക്ക്, ആ ചോറിൻ്റെ കൂടെ നല്ല ചപ്പാത്തിൻ്റെ കൂടെ അടിപൊളിയായിട്ട് പോകുന്ന സൂപ്പർ സൂപ്പർ സംഭവമാണ്. അപ്പോൾ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് പോകാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you.